സൂക്ഷിച്ചു നോക്കിയോ, ഇപ്പൊ ചിരി വരും. ഇത് ഫോണ്, ഇപ്പം ഐഫോണ്. ഇത് ഇഷ്ടപ്പെട്ടില്ലേ?
ഇതൊക്കെ നീ എവിടെ കുത്തിപ്പോയി കൊണ്ടുവരുന്നത്?
ഇതൊക്കെയല്ലേ ഇപ്പൊ ട്രെൻഡ് കോമഡികള് തമിഴ്നാട്ടിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തേ.
അളിയ കഴിഞ്ഞല്ലോ.
എവിടെ കഴിയാൻ, വേറെ ഉണ്ട്. ഇതിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചിരിക്കും.
ഒന്ന് പോയളിയ.
എന്തിനവൻ?
ആ, എവിടെ ഉണ്ട്, എവിടെ ഉണ്ട്. ഇത് മണ്ണ്, ഇത് എന്റെ കീ, ഇപ്പം മങ്കി.
ഇനി ഇമ്മാതിരി കോമഡി നീ അടിച്ച എന്റെ വായിലടിച്ച് മണ്ണ് വെച്ചു.
ഇതോടെ നീ നിർത്തിക്കോ.
ബുദ്ധിമുട്ടായെങ്കിൽ സോറി അളിയാ, ഞാൻ നിങ്ങളെയൊക്കെ ചിരിപ്പിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെ കാണിക്കുന്നത്.
അളിയ അവന് വിഷമമായെന്ന് തോന്നളിയ. ഇയാടാ നീ കോമഡി അടിച്ചോ, നിലവാരമുള്ള കോമഡി അടിക്ക്, ഞങ്ങൾ ചിരിക്കാം.
ഇതിന് നിലവാരം വന്നിരിക്കും. ഇത് ആണി, ഇപ്പൊ ബിരിയാണി.
തെറ്റ് എന്റെ ഭാഗത്തും ഉണ്ടളിയ. എടാ പിന്നെ ഇവനുള്ള പണി നമുക്ക് കൊടുക്കാം. അവന്മാരെ കണ്ട അവന്മാരെ അടുത്തോട്ട് ഇവനെ പറഞ്ഞു വിടാം, നല്ല ഇടി കിട്ടിക്കോളും. അളിയ പിന്നെ അവന്മാരെ അടുത്ത് പോയി നിനക്ക് ഈ കോമഡി അടിക്കാവോ?
പിന്നെന്താ, ഇപ്പൊ കണ്ടോ
ഇന്നവന് കിട്ടണം വയറ് നിറച്ച്.
ഗൈസ്, ഇത് ഇല, ഇത് എന്റെ പാന്റ്, ഇപ്പൊ എലിഫന്റ്.
ഇപ്പൊ പൊട്ടൂടാ ഇടി.
ഒന്നുകൂടെ കാണിച്ചേ. ഇത് ഇല, ഇത് പാന്റ്, ഇപ്പൊ എലിഫന്റ്. ഇത് കാല്, ഇത് അടി, ഇത് കാല്.